കൊച്ചേന്റെ കത്ത് ഒച്ചക്കെത്തിരി ഒരുമിച്ച് ഒത്തിരി കൂട്ടുകാരെ ഒരു തെളിഞ്ഞ പ്രഭാതം ഒരുപക്ഷം മുന്നൊരുമുകൾ ഭക്ഷണം ഏറെ നേരത്തിന് അന്വേഷണത്തിന് ശേഷം ഒരു മനുഷ്യന്റെ ചുവട്ടിലേക്ക് അവരിലൊരാൾ ഓടിയെത്തി ഇതാ വലിയൊരു നെന്മണി ഇത് നമുക്ക് ഒത്തിരി ദിവസത്തിലേക്കുള്ള ഭക്ഷണമാക്കാം അപ്പോൾ കൂട്ടത്തിൽ കുഞ്ഞിനോറുമ്പോ തടസ്സം പറഞ്ഞു ഇത്രയും വലിയ നെൽമണി ആര് ചുമക്കും എനിക്കെന്തായാലും വച്ചില്ല അതിനാൽ നമുക്ക് മറ്റൊരു വഴിയാൽ നോക്കാം അപ്പോൾ അവരിൽ മൂപ്പനൊറുമ്പ് പറഞ്ഞു നിനക്ക് ഒച്ചയ്ക്ക് ഇത് ചുമക്കാനാവില്ല എനിക്കും ആവില്ല എന്നാൽ നമുക്ക് ഒത്തുചേർന്നാൽ നമുക്കിത് തീർച്ചയായും ചുമന്ന് വീട്ടിലെത്തിക്കാം അങ്ങനെ ഒരു പുതു ലക്ഷ്യത്തിനായി അവർ ഒത്തുകൂടി കുറേ പേർ മുമ്പേ പോയി വഴിയൊരുക്കി പിന്നാലെ ഒട്ടേറെ പേർ ചേർന്ന് ആ നെന്മണിയുടെ ഓരോ ഭാഗം ചുമന്നു സാവധാനം ഒരേ താളത്തിൽ അവർ മുന്നേറി ദാനത്തിന് അതേ ഭാരം അപ്പോഴും ഉണ്ടായിരുന്നു എത്താനുള്ള ദൂരം ദൂരത്തെത്താനായിരുന്നു എങ്കിലും ഉറുമ്പുകൾ ലക്ഷ്യം കൈവിട്ടില്ല ഒരാൾ മടുക്കുമ്പോഴേക്കും മറ്റൊരാൾ ആ ഭാഗം ഭാഗം വഹിക്കും ഒരാൾ കിടറുമ്പോൾ ഉടൻ മറ്റൊരാൾ ഓടിവരും ഒടുക്കം മണിക്കൂറുകൾ നീണ്ട ഒത്തൊരുമയോടുള്ള പ്രയത്നം ലക്ഷ്യത്തിലെത്തി അവർ എത്തിച്ചു അവരെ അഭിനന്ദിച്ചു കൊണ്ട് റാണി ഉറുമ്പ് ഇങ്ങനെ പറഞ്ഞു എൻ്റെ പ്രിയപ്പെട്ട ഉറുമ്പുകളെ ഒറ്റയ്ക്ക് അസാധ്യമായത് ഒരുമിച്ച് സാധ്യമാക്കി കൂട്ടുകാരെ കൂട്ടത്തിൽ ആനയുടെ കടുത്തുള്ള ഒരാൾ ഉണ്ടെന്ന് വെച്ച് എല്ലാവരും ജയിക്കില്ല സഹകരിക്കാൻ സെൻമസ് ഉള്ളവരുടെ അല്പം ശേഷികൾ ചേർത്ത് വച്ചാൽ എല്ലാവരുടെയും വിജയം എളുപ്പമാകും നിങ്ങൾ അതിവേഗം പോകണമെങ്കിൽ നിനക്ക് ഒറ്റയ്ക്ക് പോകൂ നിനക്ക് ബഹുദൂരം പോകണമെങ്കിൽ ഒരുമിച്ച് പോകൂ എന്ന ആഫ്രിക്കൻ പഴിമൊഴിയിൽ അർത്ഥം ആഘോഷത്തോളം ഉയരുന്നുണ്ട് ഇത് കലാകായിക ഉത്സവങ്ങളിലെ കാലമാണ് മറ്റൊരാളെ തോൽപ്പിച്ചാൽ മാത്രം ജയിച്ചു എന്ന് വാഴ്ത്തപ്പെടുന്ന ഈ മത്സരം സംസ്കാരം വിദ്യാർത്ഥികൾ കലാവേദികളിൽ നിന്നും മൈതാനങ്ങളിൽ നിന്നും പുറത്തിറങ്ങി ജീവിതത്തിലേക്ക് നടക്കുമ്പോൾ എത്രമാത്രം ഉപകാരപ്പെടുന്നുണ്ട് എന്ന വിലയിരുത്തൽ വീട്ടിലും ക്ലാസ് ടാസ്ബോറുകളും നടക്കേണ്ടതല്ലേ എനിക്ക് ജയിക്കാൻ നീ തോൽക്കണം എന്നത് കലാകായിക മത്സ്യങ്ങളുടെ നിയമമായിരിക്കാം എന്നാൽ കുടുംബജീവിതത്തിൽ സമൂഹത്തിൽ ഇത് പ്രയോഗിക്കാമാണോ ഒട്ടുമല്ല ഞാൻ മാത്രം ജയിക്കട്ടെ അതിൽ നീ എപ്പോഴും തോൽക്കട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരാളുടെ സെൽഫ് എസ് ടീമിൻ്റെ ആത്മബോധത്തിൻ്റെ ഗ്രാഫ് ഉയർന്നേക്കാം എന്നാൽ അയാളെ പറ്റി ഒപ്പമുള്ളവരുടെ മതിപ്പിന്റെ ഗ്രാഫ് കുത്തിനെ താഴേക്കായിരിക്കാം കൂടിയാൽ ഇയാൾ മാത്രം ജീവിക്കും ഞാൻ അവഗണിക്കപ്പെടും ഇയാൾ എൻ്റെ ആത്മസംതൃപ്തിക്കും എനിക്ക് എന്നെ പറ്റിയുള്ള മതിപ്പിനും ഒരു വിലയും നൽകുന്നില്ല എന്നെ അനുഭവിക്കുന്ന ഒരാൾ എത്ര കഴിവുള്ളവരായാലും ഒറ്റയ്ക്ക് ജയിക്കാൻ വെപ്രായപ്പെടുന്നവരെ നൈസായി ഒഴിവാക്കും പല വൻ വിജയങ്ങളും പോയി ഒടുക്കം മത്സരിക്കാനും കൂടെയില്ലാതെ ജീവിക്കാൻ തോറ്റുപോകുന്നതെ വർത്താനമാനകാല സാക്ഷ്യങ്ങൾ ഏറെയുണ്ട് വ്യക്തികൾ മാത്രമല്ല സംഘടനകളും സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളും ഇങ്ങനെ നേതൃത്വ രംഗത്തുള്ളവരുടെ ഒച്ചയാൽ പാച്ചിലിൽ സംഘടിതമായ വളർച്ച മുരടിച്ച് തകർന്നു പോയിട്ടുണ്ട് പോകുന്നുമുണ്ട് എന്നാൽ നീ വിജയിക്കുമ്പോഴാണ് ഞാനും വിജയിക്കുന്നത് എന്നും എൻ്റെ ജയമല്ല നമ്മുടെ വിജയമാണ് ലക്ഷ്യം എന്നും കൂടെയുള്ളവരെ അനുഭവിപ്പിക്കുന്നവർ ഇപ്പോഴും വിജയിക്കുന്നുണ്ട് വിജയിപ്പിക്കുന്നുമുണ്ട് കൂട്ടുകാരെ നമുക്ക് ഒറ്റക്ക് ഇത്രയേ കഴിയൂ ഒരുമിച്ചാൽ ഒത്തിരി നേരം ഓഫ് എസ് ഇസ് എ സ്മാർട്ട് എസ് ഓർ ഓഫ് എസ് എന്നാൽ ബെഞ്ചാർബിൻ്റെ വാക്കുകൾ ഓർക്കാം ടീം വർക്ക് മേക്സ് ദ ഡ്രീം വർക്ക് എന്ന സി മാക്സലിൻ്റെ നിരീക്ഷണം പ്രവർത്തികമാക്കാം മറക്കാതെ പറയാം ഒച്ചയ്ക്ക് ഇത്തിരി ഒരുമിച്ചിത്തിരി സസ്നേഹം സ്വന്തം കൊച്ചേറ്റ്